Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായില്ലേ നമ്മൾ കണ്ടിട്ട്, കുറച്ച് തിരക്കായിപ്പോയി. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് നമ്മൾ പോവാം. അപ്പോൾ ഞാനിപ്പോൾ വന്ന് നിൽക്കുന്ന എവിടെയാ വെച്ചാൽ നമ്മുടെ കൊച്ചിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ബോട്ടിംഗ് സർവീസിൻ്റെ അവിടെയാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഇതിൽ ജസ്റ്റ് പാസ് ചെയ്തപ്പോൾ കണ്ടാണ്. അപ്പോൾ നമുക്ക് എന്താണെന്ന് അന്വേഷിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ അവിടെ ഇറങ്ങിയപ്പോഴാണ് കണ്ടത്, ഭയങ്കര റേറ്റ് കുറവായിട്ട് തോന്നി. അരമണിക്കൂറിന് രണ്ട് പേർക്ക് നൂറ് രൂപ. അപ്പോൾ നമ്മൾ പെഡൽ ബോട്ടാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇത് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു സ്ഥാപനമാണ്. പിന്നെ ലൈഫ് ജാക്കറ്റും അത്യാവശ്യം സുരക്ഷയൊക്കെ തന്നിട്ടാണ് അവർ നമ്മളെ പറഞ്ഞു വിടുന്നത്. ഇവരൊക്കെ ഇവിടുത്തെ മുങ്ങൽ വിദഗ്ധന്മാർ ആണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ആ ചേട്ടൻ നമ്മുടെ അടുത്ത് ഇങ്ങനെ പറയുമായിരുന്നു. അല്ലാണ്ട് സ്പീഡ് ബോട്ടുണ്ട്, അങ്ങനെ രണ്ട് മൂന്ന് സംഭവങ്ങളുണ്ട്. അതിൽ ആളെ കൂടുന്നതനുസരിച്ച് ഇരുന്നൂറ് രൂപ, വലിയ റേറ്റും വ്യത്യാസമൊന്നുമില്ല, ഇരുന്നൂറ് രൂപ നൂറ് രൂപ അങ്ങനെ. അപ്പം നമ്മളതിൽ കയറി. അപ്പോൾ കുറച്ച് ഏരിയ ഉള്ളൂ കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു അരമണിക്കൂർ നമുക്ക് ആസ്വദിച്ച് ചവിട്ടാനുള്ള ദൂരമേ ഉള്ളൂ. നല്ല രസമാണ് കേട്ടോ. നമ്മൾ പോയതൊരു ഈവനിങ് ടൈമിലാണ്. അത്യാവശ്യം മഴയൊക്കെ പെയ്ത് ഒരു തണുത്ത സമയത്തായിരുന്നു. അതുകൊണ്ട് നമുക്ക് വലിയ ക്ഷീണമൊന്നും തോന്നത്തില്ല. പിന്നെ ഫുള്ള് ചുറ്റും നല്ല പ്രകൃതി രമണീയൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. അപ്പം നമ്മൾ ബോട്ടൊക്കെ എടുത്ത്, ബോട്ട് സ്പീഡ് ബോട്ടൊക്കെ, ശ്ശെ, സ്പീഡ് ബോട്ടല്ല, നമ്മൾ പെഡൽ ബോട്ടാണ് എടുത്തത്. അപ്പോൾ പെഡൽ ബോട്ടൊക്കെ എടുത്ത് നമ്മളിങ്ങനെ പൊക്കോണ്ടിരുന്നു. നമ്മൾ ആദ്യത്തെ ആവേശത്തിൽ നല്ല സ്പീഡിൽ ചവിട്ടും, പിന്നെ നമുക്ക് കാലിങ്ങനെ കുഴയാൻ തുടങ്ങും കേട്ടോ, നല്ല വേദന എടുക്കാൻ തുടങ്ങും. അപ്പം അങ്ങനെ പിന്നെ അതിലെ കൂടി ഇങ്ങനെ മീനൊക്കെ പിടിച്ചിട്ട് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. പിന്നെ ഇവർക്ക് ഒരു നിശ്ചിത പരിധിയുണ്ട് കേട്ടോ, ഇത്ര ദൂരത്തേക്ക് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്കങ്ങോട്ട് പോകാൻ പറ്റില്ല. പിന്നെ സ്പീഡ് ബോട്ടിൽ കൊണ്ടുപോകും തോന്നുന്നു. നമ്മൾ പെഡൽ ബോട്ട് ചെയ്യുന്നവർക്ക് ഒത്തിരി ദൂരം പോകാൻ പറ്റില്ല. അവരവിടെ ഒരു മുള ഇട്ടിട്ടുണ്ട് ക്രോസായിട്ട്, അപ്പോൾ അവിടം വരെ പോകാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു കൊണ്ടുവരണം. പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു തിരിച്ച് പിന്നെ നമ്മൾ അവിടെ കാണുന്ന പാലത്തിൻ്റെ അടിവഴി നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കൊച്ചിക്കാർക്ക് അത്രയ്ക്ക് ഫെമിലിയർ അല്ലാത്തൊരു സ്ഥലമാണെന്ന് തോന്നുന്നു ഇത്. ഞാനങ്ങനെ ആരും അങ്ങനെ ഫോ വീഡിയോസോ ഒന്നും ചെയ്ത് കണ്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ അടി, ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ പോകുമ്പോൾ നല്ല രസമാണ് കേട്ടോ. നമ്മളിങ്ങനെ വേറൊരു വേറൊരു സ്ഥലത്തെത്തിയ പോലെ തോന്നും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇപ്പോൾ ആദ്യം കുറച്ച് കഷ്ടപ്പാടാണെങ്കിലും പിന്നെ ഒരു ആ ഫ്ലോ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നല്ല സ്മൂത്തായിട്ട് അതിൻ്റെ അടിവഴി ഇങ്ങനെ പോവും.
പിന്നെ അതിൻ്റെ സൈഡിൽ കിടക്കുന്നതാണ് കേട്ടോ സൈക്ലിങ് സൈക്കിൾ ബോട്ട്. അതിൽ നമുക്ക് രണ്ട് പേർക്ക് കയറാൻ പറ്റുള്ളൂ. അതിങ്ങനെ നമ്മൾ സൈക്കിൾ ചവിട്ടി പോകുന്ന പോലെ രണ്ടുപേരും കൂടെ കയറി നിന്ന് ചവിട്ടി അങ്ങനെ പോകണം. പിന്നെ ഇവിടെ നല്ല രസമാണ് കേട്ടോ. ഒത്തിരി ദൂ ഒത്തിരി ഏരിയ ഒന്നുമില്ല, പക്ഷേ ആ ഉള്ള ഏരിയയൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയാണ്. കൊക്കും കാക്കയും എല്ലാമൊക്കെ ആയിട്ട് നല്ല പ്രകൃതി, ഭയങ്കര എന്താ പറയുക, കൊച്ചീൻ്റെ അത്ര ക്രൗഡഡ് ആയിട്ടുള്ള സ്ഥലത്തു നിന്നും ഭയങ്കര സൗണ്ടുള്ള സ്ഥലത്തു നിന്നൊക്കെ വന്നിട്ട് നമുക്ക് ഭയങ്കര ഭയങ്കര ഒരു കാമായിട്ടുള്ളൊരു പ്ലേസ്. പിന്നെ അവിടെയുള്ള ചേട്ടന്മാരൊക്കെ ആണെങ്കിലും നല്ല ഫ്രണ്ട്ലിയാണ്. നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. നമ്മുടെ കാക്കനാട് നിന്ന് കാക്കനാട് മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. നാല് പോയിൻറ്റ് ഒരു നാലര കിലോമീറ്ററിൻ്റെ ഉള്ളിലേക്കേ ഉള്ളൂ ഇവിടേക്ക്, ഈ സ്ഥലത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ അത്യാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റുന്ന സമയമാണ്. പിന്നെ നമ്മൾ പോകാനായപ്പോഴേക്കും കുറേ പേരൊക്കെ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫാമിലി ആയിട്ടാണേലും അല്ല ഫ്രണ്ട്സായിട്ടാണേലും കുറച്ച് പേരൊക്കെ വന്നിങ്ങനെ ബോട്ടിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം അവർ ചെയ്യുന്നതൊക്കെ നോക്കി നിന്നു. അങ്ങനെ ഒരു അടിപൊളി സ്ഥലം. അപ്പം ഇതുവരെ വന്നിട്ടില്ലാത്തവരൊക്കെ ഇതൊക്കെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നൊരു കൊച്ചു വീഡിയോ ആയിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ ബൈ, പിന്നെ കാണാം.